അതെന്ന് പറഞ്ഞ് ഇതിനകത്ത് ഖരദ്രവ വാതകങ്ങളടങ്ങുന്ന വസ്തുക്കളാണ് കൂടുതൽ കൊണ്ടുപോയിരിക്കുന്നത്. kochi യിൽ വീണ കണ്ടെയ്നറുകൾ അടിഞ്ഞത് കരുനാഗപ്പള്ളിയിലാണ്. എത്ര കിലോമീറ്റർ വന്നിട്ടാണ് വന്നത് നോക്കാം. സയനൈഡ് ആൾ നമ്മൾ മരിക്കാനൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്. സയനൈഡുകൾ, മെത്തനോൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫോർമേഡ് ഹെഡ് എന്നൊക്കെ പറയുന്ന പക്ക രാസവസ്തുക്കളാണ് അതൊക്കെ. അതൊക്കെ പറഞ്ഞ ന്യായം ഒന്ന്, അദാനിക്ക് ഇതിനകത്ത് ഒരു ബന്ധമുണ്ട്. അദാനിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് എടുക്കാതെ, അദാനിക്ക് ബന്ധമുള്ളതുകൊണ്ട് തെറ്റ് ചെയ്യാവുന്നതാണ്. ഭരണഘടനയുടെ താഴെയില്ലേ അദാനി? നമ്മൾ കേരള സർക്കാർ കളിച്ചിരിക്കുന്ന മറ്റൊരു കളി എന്ന് പറയുന്നത് ഇൻഷുറൻസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഒരു കളി കളിച്ചു. കാരണം കേസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കമ്പനിയാണ്, അവർ കാശുള്ളവരാണ്, അവർ നന്നായി കേസ് പറയും. അപ്പോൾ അത് ചിലപ്പോൾ ഇൻ്റർനാഷണൽ കോർട്ടിലൊക്കെ കേസ് തീരുകയുള്ളൂ, ഇവിടെയെങ്ങും തീരുകയില്ല. അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിക്കാമെന്ന്. ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിൽ പോർട്ട് വഴി കൊണ്ടുപോകുന്ന സംവിധാനത്തിൽ, പോർട്ട് ടു പോർട്ടാണല്ലോ, അപ്പോൾ അങ്ങനെ പോർട്ട് ടു പോർട്ട് വഴി കൊണ്ടുപോകുന്ന സംവിധാനത്തിൽ എന്തൊക്കെ വസ്തുക്കളാണ് അതിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വാണിജ്യ മന്ത്രാലയവും കോസ്റ്റൽ നേവിക്കാരും ആരോട് ചോദിക്കേണ്ട ഗതികേടാണ്. കപ്പൽ മുതലാളിയോട് ചോദിക്കണം. നമ്മുടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതെല്ലാം കാണുക, കേൾക്കുക, കുറച്ചൊക്കെ പ്രതികരിക്കുക മാത്രമേ ഉള്ളൂ.
നമസ്കാരം. കേരളത്തിൽ രണ്ടാഴ്ചക്കിടെ രണ്ട് കപ്പൽ ദുരന്തങ്ങളാണ് സംഭവിച്ചത്. ഒന്ന് kochi യിലും മറ്റൊന്ന് ബേപ്പൂരിലും. ഈ കപ്പൽ ദുരന്തത്തിലൂടെ നിരവധി രാസവസ്തുക്കളാണ് കടലിലും കരയിലുമായി എത്തിച്ചേർന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ രാസപദാർത്ഥങ്ങൾ ഭാവിയിൽ നമ്മുടെ ഭൂമിയെയും കടലിൻ്റെ ആവാസ വ്യവസ്ഥയെയും ഏതൊക്കെ രീതിയിലായിരിക്കും ബാധിക്കുക? അതുകൂടാതെ ഈ രണ്ട് കപ്പൽ ദുരന്തങ്ങൾക്ക് പിന്നിലും എന്തെങ്കിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ടോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുന്നത് ജല ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സർ നമസ്കാരം. രണ്ടാഴ്ചക്കിടെ രണ്ട് കപ്പലുകൾ മറിയുന്നു. ഈ ഒരു ആദ്യം മറിഞ്ഞ kochi യിൽ മറിഞ്ഞ ഈ കപ്പലിനെതിരെ കേസെടുക്കുന്നില്ല, അത്തരത്തിലുള്ള വിവാദം നിലനിൽക്കുന്നു. അതുകൂടാതെ ചില സാങ്കേതിക വിഷയങ്ങളും സാമൂഹിക വിഷയങ്ങളുമെല്ലാം തന്നെ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കുന്നു.
രണ്ട് കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒന്ന് kochi യിലാണ് സംഭവിച്ചത്, മറ്റൊന്ന് ബേപ്പൂരിലാണ്, കോഴിക്കോട്. ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള അപകടമാണ്. ഒന്ന് കണ്ടെയ്നറുകൾ കടലിൽ വീണതിൻ്റെ പ്രശ്നം, മറ്റൊന്ന് കത്തിയതിൻ്റെ പ്രശ്നം. ആദ്യത്തെ നമുക്ക് രണ്ട് വിഷയത്തിന് രണ്ടായി തന്നെ കാണണം. ആദ്യത്തെ വിഷയത്തിൽ kochi യിലുണ്ടായ MSC കപ്പലിൻ്റെ വിഷയത്തിലാണെങ്കിൽ പാരിസ്ഥിതികമായ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കും. അത് ലോങ് റണ്ണിലുണ്ടാക്കും, ഷോർട്ട് ടൈമിലും ഉണ്ടാക്കും. ഷോർട്ട് ടൈമിൽ ആൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. കാരണം കടൽ തീരത്തത് വന്നു, പിന്നെ തെക്കൻ ഭാഗത്തേക്ക് കരുനാഗപ്പള്ളി വരെയുള്ള തീരത്ത് വന്നു, പ്ലാസ്റ്റിക് ഗ്രാനുകളൊക്കെ കരയിലേക്ക് വന്നു, അത് ആളുകൾ വരുന്നു, അതിന് കുറേ മത്സ്യം തിന്നും. അതിൻ്റെ ദുരന്തങ്ങൾ, പാരിസ്ഥിതിക ദുരന്തങ്ങൾ നമ്മൾ കുറേശ്ശെ കണ്ടു തുടങ്ങി.
ഇനി അതിൻ്റെ സമുദ്ര മലിനീകരണ ദുരന്തങ്ങളുണ്ട്. അത് രണ്ടാമത്തെ ഒരു വിഷയമാണ്. അതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഖരദ്രവ വാതകങ്ങളടങ്ങുന്ന വസ്തുക്കളാണ് കൂടുതൽ കൊണ്ടുപോയിരിക്കുന്നത്. 12 കണ്ടെയ്നറുകളിൽ നേരത്തെ ഞാൻ kochi യുടെ ആദ്യം പറയാം, രണ്ടാമത് ബേപ്പൂർ വരാം. 12ഓളം കണ്ടെയ്നറുകളിൽ ഏറ്റവും മാരകമായ എക്സ്പ്ലോസീവായിട്ടുള്ള ദ്രാവകവും വാതകവും രാസവസ്തുക്കളുമാണ്. ഇത് കടലിൽ വീണാലും പ്രശ്നമാണ്, കത്തിയാലും പ്രശ്നമാണ്. ഇത് ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമല്ല. അപ്പോൾ ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമല്ലാത്തൊരു വസ്തു പിന്നെ അന്തരീക്ഷത്തിൽ പെട്ടാൽ പ്രശ്നമാണ്, മണ്ണിൽ വീണാൽ പ്രശ്നമാണ്, വെള്ളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇത് കടലിലാണ് വീണിരിക്കുന്നത്. കടലെന്ന് പറയുന്നത് നമുക്കൊരു നദിയോ അല്ല ഇപ്പോൾ ഒരു കിണറ്റിലാണെന്ന് വിചാരിക്കുക. കിണറാണെങ്കിൽ നമുക്ക് ശുദ്ധീകരിച്ച് കളഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പക്ഷേ ഈ കടൽ അങ്ങനെയൊന്നും നമുക്ക് പ്രത്യേകം ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റുന്നതല്ല. kochi യിൽ വീണ കണ്ടെയ്നറുകൾ അടിഞ്ഞത് കരുനാഗപ്പള്ളിയിലാണ്. എത്ര കിലോമീറ്റർ വന്നിട്ടാണ് വന്നത് നോക്കുക. അപ്പോൾ കടലിനെ സംബന്ധിച്ചൊരു കിലോമീറ്റർ വിഷയമല്ല, നാല് തിരയടിക്കുമ്പോൾ അതിന് വരും. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കിയ രാസവസ്തുക്കൾ എന്ന് പറയുന്നതും ഭൗതിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അത് ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ബേപ്പൂരിൽ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു തീപിടുത്തമുണ്ടായത്. ബേപ്പൂരിലാണെങ്കിൽ അപ്പർ ഡെക്കിലാണ് തീപിടിച്ചത്, എഞ്ചിൻ്റെ ഭാഗത്തല്ല. അത് വലിയൊരു ദുരൂഹത പറയുന്നുണ്ട്. 3-4 ടൈപ്പുകളിലായിട്ടുള്ള രാസവസ്തുക്കളാണ് അവിടെ വന്നിട്ടുള്ളത്. ഈ രാസപദാർത്ഥങ്ങളെ വർഗീകരിച്ചിട്ടുണ്ട്, കൂടിയത് കുറഞ്ഞതെന്നൊക്കെ പറയും. അതിന് 3, 4, 5, 6 എന്ന് പറഞ്ഞ് നമ്പർ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ബേപ്പൂർ പ്രദേശത്ത് വരുന്നത് 3, 4, 4, 1, 6, 1, 4, 2 തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രാസവസ്തുക്കളാണ് വന്നിട്ടുള്ളത്. അതിൽ 6 1 ഞാൻ ഓരോന്നായിട്ട് പറയാം. 6 1 എന്ന് പറഞ്ഞാൽ മാരകമായ വിഷവസ്തുക്കളാണ്. കീടനാശിനികൾ, മനുഷ്യന് ശരീരത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒന്നും ഒരു ജീവികളും കഴിക്കാൻ പാടില്ലാത്ത കീടനാശിനികൾ, സയനൈഡ് ആൾ നമ്മൾ മരിക്കാനൊക്കെയല്ലേ ഉപയോഗിക്കുന്നത്, സയനൈഡുകൾ, മെത്തനോൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫോർമേഡ് ഹെഡ് എന്നൊക്കെ പറയുന്ന പക്ക രാസവസ്തുക്കളാണ് അതൊക്കെ. അതൊക്കെ സിമൻറ്റ് വ്യവസായം, പെയിൻറ്റ് വ്യവസായം, ഇങ്ങനെ ഓരോ വസ്തുക്കൾക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. മെഡിസിനുകളിലൊക്കെ വളരെ ലോവർ ലെവലിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ പലതും, സ്പിരിറ്റ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അതുപോലെ 4 2 വൈറ്റ് ഫോസ്ഫേസ് എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്, അലുമിനിയമുണ്ട്, ഫോർഡറുണ്ട്. ഇതൊന്നും മനുഷ്യനും ജീവജാലങ്ങളുടെ ഉള്ളിൽ പൊക്കൂടാത്തതാണ്. അയൺ സൾഫൈഡ് ഉണ്ട്, കോൾ ടാർപ്പിച്ചുണ്ട്. ഇതെല്ലാം 4 വിഭാഗത്തിൽ വരുന്നതാണ്. 4.2 വരുന്നതാണ്. 4.1 വരുന്നതാണ് കമ്പോറ്, ഫോസ്ഫറസ്, നാഫ്തലിൻ, പിന്നെ അതുപോലെ നിട്രോസെല്ലുലോസ്, ഇങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ 4.1 വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 3യിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ക്ലാസ് 3 വിഭാഗത്തിൽ ദ്രാവകങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതിനകത്ത് അത് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട് ഈ ദ്രാവകങ്ങൾ. അപ്പോൾ ഇതൊരു 10-20 കണ്ടെയ്നറുകളിൽ നിന്നാണ് പുറത്ത് വന്നിരിക്കുന്നത്. 620ഓളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിലൊരു 20ഓളം കണ്ടെയ്നറുകൾ. അത് പ്രതിസന്ധിയല്ല. അത് പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനെ കാരണം കണ്ടുപിടിക്കലൊന്നും അത്ര എളുപ്പമല്ല. കാരണം ഇത് ടൈറ്റായിട്ട് ചില രാസവസ്തുക്കൾ ടൈറ്റായിട്ട് വെച്ചാൽ പോലും ഇൻറ്റേർണലായി അതെന്ത് ചെയ്യും, തീ പിടിക്കും. ലൂസാക്കി വെച്ചാലും പ്രശ്നങ്ങളുണ്ടാക്കും. തമ്മിൽ ഇത് അടുത്തടുത്തിരിക്കുന്ന തമ്മിൽ കോണ്ടാക്റ്റ് വന്ന പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ വരുന്നൊരു സംവിധാനമാണ് ഇത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മത്സ്യസമ്പത്തിനെ ബാധിക്കാം, കടലെന്ന ആവാസ വ്യവസ്ഥയിൽ നിന്നാണ് നമുക്ക് 75% ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്നത് മനുഷ്യന്. 25% എന്തുള്ളൂ നമ്മുടെ കരയിൽ നിന്ന് മരങ്ങളിൽ നിന്ന് കിട്ടുന്നുള്ളൂ. മരങ്ങൾ തന്നെ വ്യാപകമായി നമ്മൾ നശിപ്പിക്കുന്നു. പല കാരണങ്ങളുണ്ട്, നമ്മൾ ഇല്ലാതാക്കുന്നു, നശിപ്പിക്കുന്നു, നമ്മൾ ഇല്ലാതാക്കുന്നു വികസനത്തിൻ്റെയും റോഡിൻ്റെയൊക്കെ ഭാഗമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കടലെന്ന ആവാസ വ്യവസ്ഥയിൽ നിന്നാണ് ഇത്. പിന്നെ പവിഴപ്പുറ്റുകൾ വ്യാപകമായി ഇല്ലാതാവും. പവിഴപ്പുറ്റുകൾ ഇല്ലാത്തതിനനുസരിച്ച് പിന്നെ മത്സ്യസമ്പത്തിനെ ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ മൈക്രോ പ്ലാസ്റ്റിക്, അല്ലെങ്കിൽ തന്നെ കടലിൽ ഇപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് കൂടുതലാണ്, അത് ഗ്രാന്യൂൾസ് കൂടുതലാണ്. അതിൻ്റെ കൂടെ ഇതുകൂടെ ആകുമ്പോൾ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് വളരെ വലിയ ദുരന്തമാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് ചിരപരിചിതമല്ല. പക്ഷേ ഇതിൻ്റെ വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് സംബന്ധിച്ച് കുറേ തർക്കങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തത്, നമ്മൾ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊരു കപ്പൽ ഇതുപോലെ ഇറ്റാലിയൻ കപ്പലിൻ്റെ പ്രശ്നം വന്നു. അന്ന് പിണറായി വിജയൻ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി. ഇത് പിന്നെ എന്താണ്, സോണിയാഗാന്ധിയും ഇറ്റലിയും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ടും സോണിയാഗാന്ധിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ടുമാണ് കേസെടുക്കാത്തതെന്ന് പറഞ്ഞ് കേസെടുത്തു. ആ കേസ് അപ്പോൾ കേസെടുത്തപ്പോൾ അത് കോടതിയിൽ ചലഞ്ച് ചെയ്തു. ചലഞ്ച് ചെയ്തപ്പോൾ പിന്നെ നമ്മുടെ നിയമം അനുസരിച്ച് 2011 തോന്നുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് കേസെടുക്കാമായിരുന്നു. പക്ഷേ 16-ൽ കുറച്ചുകൂടി നമ്മൾ ലിബറൽ ചെയ്തു ഈ കേസിൻ്റെ സ്വഭാവം. 200 നോട്ടിക്കൽ മൈലിനകത്താണെങ്കിൽ നമുക്ക് കേസെടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് FIR ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ FIR എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്നാണ്. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എപ്പോഴാണ് എടുക്കുന്നത്? ഒരു സംഭവം നടന്ന് ഒരു 10 ദിവസം 20 ദിവസം കഴിഞ്ഞ് തെളിവെല്ലാം നശിച്ചതിന് ശേഷമല്ല എടുക്കുന്നത്. ഓൺ the spot ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ വിത്തിൻ സെക്കൻഡ്സ് അവിടെ എത്തി FIR എടുക്കണമെങ്കിലേ തെളിവ് കിട്ടുകയുള്ളൂ. മറ്റെല്ലാം നശിപ്പിച്ച് കളയുമല്ലോ, ഇല്ലാതെയും പോവും. അപ്പോൾ കടലിൽ സംഭവിക്കുമ്പോൾ FIR എടുക്കുന്നതിൽ പിന്നെ മറൈൻ പോലീസ് സ്റ്റേഷനുണ്ട്, കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുണ്ട്, പോലീസുണ്ട്, നമുക്ക് നമ്മുടെ സാധാ പോലീസുണ്ട്, ഫോർട്ട് kochi പോലീസ്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് നമുക്ക് കേസെടുത്തില്ല. അതിന് പറഞ്ഞ ന്യായം എന്താണെന്നറിയാമോ? ആദ്യത്തെ ഈ MSCയുടെയാണ് കേസെടുക്കാതെ, മറ്റേതിപ്പോൾ ഇന്നലെ സംഭവിച്ചില്ലുള്ളൂ. പറഞ്ഞ ന്യായം ഒന്ന്, അദാനിക്ക് ഇതിനകത്ത് ഒരു ബന്ധമുണ്ട്. അദാനിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് എടുക്കാതെ, അദാനിക്ക് ബന്ധമുള്ളതുകൊണ്ട് തെറ്റ് ചെയ്യാവുന്നതാണോ? ഭരണഘടനയുടെ താഴെയില്ലേ അദാനി? നമ്മളല്ലേ. ഞാൻ അദാനി പോർട്ടിന് വേണ്ടി തന്നെ പോർട്ടിൻ്റെ സാധ്യതകൾ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് പോർട്ടിന് അനുകൂലമായി. അപ്പോൾ പക്ഷേ നമുക്ക് അതിനകത്തൊന്നും അഭിപ്രായമില്ല. നമ്മൾ കാണുന്നത് ശരി പറയാതിരിക്കാൻ പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ അതൊരു വിഷയം. പിന്നെ കേരള സർക്കാർ കളിച്ചിരിക്കുന്ന മറ്റൊരു കളി എന്ന് പറയുന്നത് ഇൻഷുറൻസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഒരു കളി കളിച്ചു. കാരണം കേസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കമ്പനിയാണ്, അവർ കാശുള്ളവരാണ്, അവർ നന്നായി കേസ് പറയും. അപ്പോൾ അത് ചിലപ്പോൾ ഇൻ്റർനാഷണൽ കോർട്ടിലൊക്കെ കേസ് തീരുകയുള്ളൂ, ഇവിടെ എങ്ങും തീരുകയില്ല. അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിക്കാമെന്ന്. അപ്പോൾ പക്ഷേ അതും ശരിയല്ലല്ലോ. അങ്ങനെ പറയുമ്പോഴും തെറ്റ് ചെയ്തവർ എന്ത് ചെയ്യപ്പെടുകയാണ്? രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഒരു പിന്നെ ഒന്ന് സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കപ്പൽ, പിന്നൊന്ന് പിന്നെ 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 ഇറ്റലി ബേസ് ചെയ്തിട്ടുള്ള സാധനം, ഇതെല്ലാം ഏത് കപ്പലായാലും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ വന്ന് ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുന്ന, ഇപ്പോൾ ഇത് തന്നെ കൊളംബോ നിന്ന് നവി മുംബൈയിൽ പോകുന്ന കപ്പലാണ്. അതാണ് ബേപ്പൂർ വെച്ച് സംഭവിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിൽ വെച്ച് സംഭവിക്കുമ്പോൾ ലോക്കൽ പോലീസിന് അതിനകത്തൊരു സേവ് ഉണ്ട്. FIR എടുക്കുന്ന സംബന്ധിച്ച് പ്രത്യേകിച്ച് പരിസ്ഥിതി നിയമം അനുസരിച്ച് കുറേ കേസുകൾ എടുക്കാൻ പറ്റും നമുക്ക്.
പിന്നെ നീതിന്യായ സംഹിത അനുസരിച്ച് കേസെടുക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതും കഷ്ടമാണ്. പാരിസ്ഥിതികമായിട്ടുള്ള ദുരന്തം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു തമാശ നടന്നു. നമ്മളെ മന്ത്രി വന്ന് ഏതോ മത്സ്യം എടുത്ത് കഴിച്ചിട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആരാണ് ഇതിൻ്റെ അറിവ് കൊടുക്കുന്നത്? കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹം അങ്ങനെയല്ല ചെയ്യേണ്ടത്, അദ്ദേഹം ചെയ്യേണ്ടത്. അപ്പോൾ ചോദിക്കും, മത്സ്യത്തൊഴിലാളികളെ നമുക്ക് രക്ഷിക്കണ്ടേ, അവരുടെ മീൻ കച്ചവടം മുടങ്ങിപ്പോയാലോ? അതിന് വേറെ പരിഹാരം ആലോചിക്കണം. കാരണം ഇത് കേരളം മുഴുക്ക ഉണ്ടായതല്ല, ഒരു പർട്ടിക്കുലർ നോട്ടിക്കൽ മൈലിനകത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള മത്സ്യത്തെ തൽക്കാല ഉപഭോഗത്തിലുള്ള നിയന്ത്രണം കൊണ്ടുവരികയും അതിന് മറ്റു രൂപത്തിൽ അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ട് അവരെ കൂടെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം വേറെ രൂപത്തിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കപ്പൽ രംഗം ഇപ്പോൾ നേരത്തെ കരയായിരുന്നു പ്രശ്നമെങ്കിൽ ഇപ്പോൾ കടലിലും ഇങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇനി വേറൊരു സംഭവം കൂടി വരുന്നുണ്ട്, അതും കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. ഒന്ന്, ഇന്ത്യ മൂന്നാമത്തെ രാജ്യമായി മാറാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഇപ്പോൾ GDPയിൽ നാലാമത്തെ രാജ്യമാണ്. അത് ജർമ്മനി വിട്ട് കഴിയുമ്പോൾ നമ്മൾ മൂന്നിലേക്ക് കയറും. അമേരിക്ക, ചൈന കഴിഞ്ഞ് നമ്മൾ മൂന്നിലേക്ക് കയറും. സൈനിക ശക്തിയിൽ നമ്മൾ കുറേ മെച്ചപ്പെട്ടാണ് നിൽക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വഴി നമ്മൾ ലോകത്തിൻ്റെ ഒരു ചിത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിലേക്ക് നമുക്ക് എൻട്രി വേണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വിഴിഞ്ഞം കപ്പൽ അടുത്ത്, വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അത്തരത്തിലൊരു വിസിബിലിറ്റി കൂടുതലായി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യക്ക് കിട്ടുന്നു, കേരളത്തിനും കിട്ടുന്നു. ഇതുണ്ടാക്കുന്ന ഒരു അസൂയയും അസ്വസ്ഥതയും ഒക്കെ ഇതിലെ ദുരന്തങ്ങളും ദുരൂഹതയും അട്ടിമറിയായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടും. പക്ഷേ ഇതൊന്നും നമുക്കിവിടെ ഇരുന്നുകൊണ്ട് ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് പറയുന്നതിൽ കാര്യമില്ല. ഇതിന് പിന്നെ ഈ ഡിസ്ക്ലോസ് പോലും ചെയ്യുന്നില്ല. അതാണ് ഒരു സങ്കടകരമായ കാര്യം. ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിൽ പോർട്ട് വഴി കൊണ്ടുപോകുന്ന സംവിധാനത്തിൽ പോർട്ട് ടു പോർട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ പോർട്ട് ടു പോർട്ട് വഴി കൊണ്ടുപോകുന്ന സംവിധാനത്തിൽ എന്തൊക്കെ വസ്തുക്കളാണ് അതിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വാണിജ്യ മന്ത്രാലയവും കോസ്റ്റൽ നേവിക്കാരും ആരോട് ചോദിക്കേണ്ട ഗതികേടാണ്. കപ്പൽ മുതലാളിയോട് ചോദിക്കണം, നിങ്ങൾ പൈലറ്റിനോടും നിങ്ങൾ എന്താണ് അതിനകത്തിരിക്കുന്നത് പറയുമെന്ന്. അപ്പോൾ ഒരു സംശയമുള്ളത്, ഇത് എടുക്കുമ്പോൾ ഇത് ലൈസൻസിങ് ഇല്ലയോ, ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് സ്റ്റാമ്പ് ചെയ്യാറില്ലയോ ആരും? നമ്മളിപ്പോൾ ദുബായിലോ മറ്റേതെങ്കിലും രാജ്യത്തിൽ വിമാനത്തിൽ പോകണമെങ്കിൽ മുഴുവൻ സാധനങ്ങളെ അവർ സ്കാൻ ചെയ്ത് സ്റ്റാമ്പ് ചെയ്തൊക്കെയല്ലേ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇത് അങ്ങനെ സംവിധാനങ്ങളൊന്നും ഇല്ലയോ, ഈ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റ് കിട്ടുകയില്ലയോ? അതൊരു വലിയ ചോദ്യമാണ്. അപ്പോൾ അങ്ങോട്ട് ചോദിക്കണം, എന്തുകൊണ്ട് അവർ പറയുന്നല്ലേ വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ, കമ്പനി പറയുന്നല്ലേ അല്ലേ കപ്പൽ പറയുന്നല്ലേ വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കൊണ്ടുപോകുന്നത്. അത് ഞാനീ പറഞ്ഞ പോലെ വാതകങ്ങളുണ്ട്, ഖരവസ്തുക്കളുണ്ട്, ദ്രാവകങ്ങളുണ്ട്. ഇത് മൂന്നും ഒറ്റയ്ക്ക് തീ പിടിക്കുന്ന വസ്തുക്കളുണ്ട്, പരസ്പരം തമ്മിൽ കണ്ടാൽ തീ പിടിക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ രൂപത്തിലാണ് രാസവസ്തുക്കളുടെ ഒരു പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ചൂടിൻ്റെ ഭാഗമായിട്ട് പ്രശ്നമുണ്ട്. പിന്നെ കടൽ അതിശക്തമായി ചൂടായി കിടക്കുകയുമാണ്. അപ്പോൾ ടെമ്പറേച്ചറും വ്യത്യാസം വന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഈ പറഞ്ഞ 2 ദിവസവും മഴ സീരിയസ് ആയിട്ടില്ലായിരുന്നു, മഴയുടെ ഭാഗമല്ല കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കാരണം എന്തെന്നും പൊതുസമൂഹത്തോട് ആര് പറയേണ്ടതുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവർ പറയേണ്ടതുണ്ട്. FIR തീർച്ചയായിട്ടും എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു കേസിലെടുത്തില്ല. ഇനിയിപ്പോൾ ഈ കേസിൽ എന്ത് ന്യായമാണ് പറയുന്നത് നമുക്കറിയത്തില്ല. ബേപ്പൂർ കേസിൽ മറ്റതും അദാനി എന്നൊക്കെ പറഞ്ഞു, ഈ കേസിൽ എന്ത് ന്യായം പറയുന്നത് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. പഴയതുപോലെ കാര്യങ്ങൾ രഹസ്യമാക്കി ഒളിപ്പിച്ച് വച്ചതുകൊണ്ട് നിൽക്കുന്നൊരു ലോകത്തല്ല നമ്മൾ താമസിക്കുന്നത്. നിങ്ങൾ ജിപാറ്റിൽ കയറിയിട്ട് ഒരു സാധനം ടൈപ്പ് ചെയ്താൽ, മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും, ഇംഗ്ലീഷിലും കിട്ടും, ഗൂഗിളിൽ കയറിയാൽ കിട്ടും, യൂട്യൂബിൽ കിട്ടും. അപ്പോൾ ലോകത്തെല്ലായിടത്തും നിയമങ്ങൾ, international law, national maritime law, UN, ഇതിനകത്ത് ഐക്യരാഷ്ട്രസഭയ്ക്ക് കുറേ നോംസ് ഉണ്ട് കേട്ടോ. ഇത് വയ്ക്കുന്നതിനും കൊണ്ടുപോകുന്നതിനൊക്കെ, സ്റ്റോറേജ് എടുക്കുന്നതിൽ, ഇത് പിന്നെ പിന്നെ എന്താണ് കൺവേ ചെയ്യുന്നതിൽ, ഒരിടത്ത് സ്റ്റോർ ചെയ്യുന്നതിൽ, അത് അവിടെ നിന്ന് ഡിസ്പോസ് ചെയ്യുന്നതിലൊക്കെ വളരെ നോംസാണ്, വലിയ നോംസാണ് ഉള്ളത്. അപ്പോൾ ആ നോംസൊക്കെ ഉണ്ട്, ഇതെല്ലാം അവൈലബിളാണ്. ഇതൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ തള്ളിമറിക്കുന്നത്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇൻ്റർനാഷണലാണ്, കപ്പലാണ്, കടലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ മന്ത്രിമാർ ഓരോ വന്ന് പറയുകയാണ്. പക്ഷെ അങ്ങനല്ല, ഇതിൻ്റെ നിയമവശം വേറെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇടപെടാൻ പറ്റുന്ന മേഖലകളുമുണ്ട്, ഇടപെടാൻ പറ്റാത്തതുമുണ്ട്. പറ്റുന്ന മേഖലകളിൽ പോലും നമ്മൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെയൊക്കെ ആക്ഷേപം. മാത്രമല്ല, കേരള സംസ്ഥാനത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ സ്വാഭാവികമായും ഒരു കത്തെങ്കിലും മിനിമം സെൻട്രൽ പിന്നെ സംവിധാനങ്ങൾക്ക് അയക്കണം, ഇങ്ങനൊരു വിഷയം ഉണ്ടായത്. അവർ ഇൻ്റർനാഷണൽ ലോ ആണെങ്കിൽ ഇൻ്റർനാഷണൽ സ്ഥലത്തും അയക്കണം. ആ ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. ഇത് നടന്നു, സംഭവം നടന്നു, പിന്നെ കുറേ പ്രതികരണങ്ങളൊക്കെ വരുന്നു. ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്കാർ, അതാണല്ലോ ജനങ്ങളെ അറിയിക്കേണ്ട ഏജൻസി. അത് kochi യിൽ സംഭവം ഉണ്ടായപ്പോൾ വടക്കൻ ഭാഗത്ത് നോർത്തേൺ സൈഡിലേക്ക്, അതായത് കോഴിക്കോട് സൈഡിലേക്കായിരിക്കും പ്രശ്നം ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ പ്രശ്നം ഉണ്ടായത് എവിടെയാണ്? കരുനാഗപ്പള്ളി സൈഡിലേക്കാണ്, അപ്പോൾ ലെഫ്റ്റ് ഇടത്തിലേക്കാണ്. അപ്പോൾ അതുപോലും പറയാനുള്ള ഒരു ദിശ പോലും പറയാനുള്ള ഒരു സാമാന്യ നോളജ്, സാമാന്യ വിവരം നമുക്കില്ല. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതെല്ലാം കാണുക, കേൾക്കുക, കുറച്ചൊക്കെ പ്രതികരിക്കുക മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ മലയാളി സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരിതാപകരമായ കാര്യം, ലോകത്തെല്ലാ രാജ്യങ്ങളും അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാറുണ്ട്, പുതിയ വസ്തുക്കൾ വരാറുണ്ട്. പക്ഷേ നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നില്ല. നമ്മൾ മറവിയുള്ളവരാണ്, അത് മറന്നു പോകും.